നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ശ്രുതിയാണെങ്കിൽ ഉറക്കത്തിൽ തൊട്ട് എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പോയി അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ശ്രുതിയെ. എന്നിട്ട് ശ്രുതി എഴുന്നേറ്റില്ല. ശ്രുതി അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, എന്തിനാ മോളെ നീ അവനെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ മോൻ പാവ, അവൻ എഴുന്നേറ്റോളൂ, ക്ഷീണം കൊണ്ടല്ലേ കിടന്നുറങ്ങുന്നേ, പാവ എന്റെ മോന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ ഇരിക്കുവാണ്. ഈ സമയം സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി ചോദിച്ചു, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി എഴുന്നേറ്റില്ലെന്ന് രേവതി പറയാണ്. സച്ചിക്ക് പിന്നെ ഒരു മയമില്ലല്ലോ. സച്ചി നോക്കിക്കഴിഞ്ഞപ്പം ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കോരി ഒഴിക്കുകയാണ്. സച്ചി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് ഒരു പാത്രം നിറയെ വെള്ളം എടുത്തോണ്ട് വന്നു. അങ്ങനെ വെള്ളം എടുത്തോണ്ട് വരുന്ന കണ്ടപ്പത്തിന് ചന്ദ്രമതി ചോദിച്ചു, എന്താടാ നീ ഇത് എന്ത് കാണിക്കാൻ പോവാന്ന് ചോദിക്കുകയാണ്. ഒട്ടും മടിച്ചില്ല. സച്ചി നേരെ സുധിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. ചന്ദ്ര വരെ ഞെട്ടിപ്പോയി. എന്ത് പരിപാടി നീ കാണിച്ചെന്ന് ചോദിക്കും. സുധിയാണെങ്കിൽ ഇതേ മഴ വെള്ളത്തിലേക്ക് വീണൊരവസ്ഥ ചാടി എഴുന്നേക്കുവാണ്. എന്താ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചോണ്ട് മഴ പെയ്തെന്ന് കരുതിയിട്ടാ സുധി ചാടി എഴുന്നേക്കുന്നേ. ആ സമയത്താണ് സച്ചി ഇങ്ങനെ പാത്രവും പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. എന്ത് പരിപാടി നീ കാണിച്ചേ, നീ എന്റെ ദേഹത്ത് എന്തിനാടാ വെള്ളം ഒഴിച്ചേന്ന് ചോദിക്കുകയാണ്. എന്തിനാന്ന് മനസ്സിലായില്ലേ, നീ എഴുന്നേക്കാൻ വേണ്ടിട്ട്. എടാ ഞാൻ എഴുന്നേക്കോ എഴുന്നേക്കായിരിക്കും എന്റെ ഇഷ്ടം, അതിന് നീ എന്തിനാ എന്നെ ശല്യം ചെയ്തേന്ന് ചോദിക്കുവാണ്. എടാ നീ എഴുന്നേറ്റില്ലേ പോയി കട തുറക്കണ്ടേന്ന് ചോദിക്കാ. ചന്ദ്രമതി പറഞ്ഞു, അവന്റെ കട അതവൻ തുറന്നോളൂ, നീ അവനെ കൂടുതൽ പഠിപ്പിക്കാണ്ടും വരണ്ടെന്ന് പറയണ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഏ ശ്രുതിയുടെ ദേഹത്തേക്ക് വെള്ളം ഒഴിക്കാനുള്ള ഇത് കാര്യമൊന്നും ഈ പറഞ്ഞ സച്ചിക്കില്ല. സച്ചി എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കണം. പിന്നെ കുറെ സമയം തേനെ പാലെ ചക്കരയെന്നൊക്കെ വിളി പറഞ്ഞ് അമ്മ ഇവനെ വിളിക്കുന്നു. ഇവനെ എഴുന്നേറ്റോ? ഇല്ല. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, എന്നാലും വെള്ളം ഒഴിക്കണ്ടായിരുന്നു. വെള്ളം ഒഴിക്കണോ അച്ഛാ? വെള്ളം ഒഴിച്ചാലല്ലേ ഇവൻ ചാടി എഴുന്നേക്കുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ഇത്ര സമയം ആരെങ്കിലും വിളിച്ചിട്ട് ഇവൻ എഴുന്നേറ്റോ? കുറച്ച് വെള്ളം വീണ് കഴിഞ്ഞപ്പോ ചാടി എഴുന്നേറ്റോ കേട്ടോ. കാര്യം എന്താ? ചെയ്യേണ്ട ചെയ്യേണ്ടതായ രീതിക്ക് ചെയ്താൽ മതി, അല്ലാതെ ചുമ്മാ തേനെ പാലേന്നൊക്കെ വിളിച്ചാലൊന്നും ആരും എഴുന്നേക്കാൻ പോകുന്നില്ല. ഒന്നുകൂടെ സുഖം പിടിച്ചങ്ങോട്ട് കിടക്കത്തുള്ളെന്ന് പറയണേ. എടാ എനിക്കറിയാം എന്റെ കട എപ്പോ തുറക്കണമെന്ന്, നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് സുധി പറയാ. ആണോ? ഞാൻ പഠിപ്പിക്കാനൊന്നും വരുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചാലുണ്ടല്ലോ, അതെ എന്റെ അച്ഛന്റെ അമ്പത് ലക്ഷം കൊണ്ടാ നീ മുങ്ങിയത്. ആ അമ്പത് ലക്ഷം രൂപ തിരികെ കൊടുത്തിട്ട് നീ എന്തു വെള്ളം ചെയ്തു? നീ കട തുടങ്ങി അത് ലാഭത്തിൽ പോയിട്ട് അതിനകത്തുനിന്ന് അച്ഛന് ഓരോ മാസം എത്ര രൂപ വെച്ച് കൊടുക്കണം, അങ്ങനെ അച്ഛന്റെ കടം വീട്ടണം. എന്നിട്ട് നീ ഉറങ്ങുവോ കട തുറക്കോ കട തുറക്കാതിരിക്കോ എല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറയണം. സുധിക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയത്ത് സുധി പറഞ്ഞു, കേട്ടില്ല അച്ഛാ പറഞ്ഞേന്ന് ചോദിക്കണം. എടാ നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ സുധി എന്ന് രവീന്ദ്രൻ ചോദിക്കുക. ഇത്രയും പണം മുടക്കി കടയും തുടങ്ങിയിട്ട് അതും ശ്രുതിയുടെ അച്ഛൻ തന്ന പൈസയില്, എന്നിട്ടോ നീ ഇങ്ങനെ പോത്തുപോലെ കിടന്നുറങ്ങാനാണെങ്കിൽ ഇങ്ങനെ കടയൊരെണ്ണം തുടങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു ഷോപ്പും തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ കിടന്നുറങ്ങാനാണോ നീ ഇരിക്കുന്ന നിന്റെ ഭാവം എന്ന് ചോദിക്കണം. അവിടുത്തെ സ്റ്റാഫ് ഒന്ന് തുറക്കോ നിന്റെ കട, നീ തന്നെ വേണ്ട ഉത്തരവാദിത്തപ്പെട്ട് അതൊക്കെ ചെന്ന് തുറക്കാനെന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം സുധി മനസ്സെല്ലാം മനസ്സോടെ എഴുന്നേക്കുവാണ്. ഉറക്കം തീരെ പോയിട്ടില്ല. ഇത്രയും കാലം സുഖിച്ചൊരു പത്ത് മണി വരെ കിടന്നുകൊണ്ടിരുന്ന സുധിയാണ് ഇപ്പൊ ഒരു ദിവസം കൊണ്ട് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പത്തിനും സുധിക്ക് ഭയങ്കര ക്ഷീണം.
ഏതാണ്ട് ആദ്യമായിട്ട് എല്ലാവരും ജോലി ചെയ്യാൻ പോകുന്നൊരു മട്ടും ഭാവമൊക്കെയാണ് ശ്രുതിക്കുണ്ടായിരുന്നേ. സച്ചിക്ക് ശ്രീകാന്തിനും ഒക്കെ ചിരിയാ വന്നേ. പിന്നീട് സച്ചി പറഞ്ഞ്, കണ്ടില്ലേ, ഇത്രയേ ഉള്ളു പ്രശ്നം, ഇതിനു വേണ്ടിയിട്ടാ ഇവിടെ എല്ലാവരും കൂടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയെന്ന് പറയണം. പിന്നീട് രേവതി എന്ത് ചെയ്യും, അടുക്കളയിലേക്ക് ഒന്ന് രേവതിയുടെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി ചോദിച്ചു, നിന്റെ പണിയൊക്കെ തീർന്നോടി? ഇല്ലമ്മ, ചെയ്തോണ്ടിരിക്കുക. അതെ, പണിയൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് നീ ലഞ്ചിനുള്ള പരിപാടി നോക്കുന്നില്ലേ? ഈ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞെന്ന് പറയണ. എന്നാലേ ഒരു കുറച്ച് കറിയും കൂടെ ഉണ്ടാക്കണമെന്ന് പറയാം. എന്തിന്? അതെ, മീൻകറി ഉണ്ടാക്കണം, മീൻ വറുത്തു, പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം, ഒരു മൂന്നാലഞ്ച് കൂട്ടം കറിയുടെ പേരങ്ങ് പറയണം. അല്ലമ്മേ, ഇതെല്ലാം എന്തിനാ ഇപ്പൊ ഉണ്ടാക്കണേ? എല്ലാ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട് ചിക്കനും കാര്യങ്ങളൊക്കെ, നീ എടുത്ത് ഉണ്ടാക്കിയാൽ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ടെന്ന് പറയാം. അല്ലമ്മേ, വല്ല വിരുന്നുകാരോ മറ്റോ ഉണ്ടോ, അതുകൊണ്ടാണോന്ന് ചോദിക്കാം. വിരുന്നുകാരുണ്ടെ മാത്രമേ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, പറയുന്ന കേട്ടല്ലോ. ശ്രുതിക്ക് ശ്രുതിക്കൂടെ ഉച്ചയ്ക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്തു വിടണം, അതിന് വേണ്ടിട്ടാന്ന് പറയണ, ഷോപ്പിലേക്ക് കൊടുത്തു വിടാനാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി. ദേ അമ്മേ, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. ശ്രുതിക്കൊക്കെ ആഹാരം പൊതിഞ്ഞു കെട്ടി കൊടുത്തു വിടണമെങ്കിലേ ശ്രുതിയോട് വന്ന് ഉണ്ടാക്കാൻ പറ, എന്നെ കിട്ടില്ല എന്ന് പറയണം. നീ എന്താടി പറഞ്ഞേ? അഹങ്കാര വർത്താനം പറയണോ? അഹങ്കാര വർത്താനം പറഞ്ഞല്ലമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. എന്റെ ഭർത്താവിനോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ എന്തെങ്കിലും വേണേ പറ, ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ വർഷയ്ക്കോ ശ്രീകാന്തിനോ ഒക്കെ വേണ്ടി ഞാൻ ഉണ്ടാക്കും. പക്ഷേങ്കിൽ ശ്രുതിക്ക് വേണ്ടി ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് എന്നോട് പറയരുത്, എനിക്കതിന് കഴിയില്ല എന്ന് പറയാം. നീ എന്താടി പറഞ്ഞേ, ഇങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിക്കണം. പിന്നല്ലാതെ അതെ അമ്മ എന്താണെങ്കിലും അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി എന്ന് പറയണം. ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, പറയുന്നങ്ങ് അനുസരിച്ചാൽ മതി, കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ടാന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ അമ്മേ. എടി നീ വാശി തീർത്തല്ലേ, ഇന്നലെ നിനക്ക് മുറി തരാത്തന്റെ ദേഷ്യം തീർത്തല്ലേന്ന് ചോദിക്കും. മുറി തരാത്തന്റെ? അതേടി, നിന്നെ സച്ചിനെ കൂടെ പുറത്ത് കിടത്തേന്റെ ദേഷ്യം തീർത്തല്ലേന്ന് ചോദിക്കും. ഈ സമയം രേവതി പറഞ്ഞു, അങ്ങനെ ഒന്നെന്റെ മനസ്സിൽ പോലും ഇല്ലാന്നമ്മേന്ന് പറയണേ. അങ്ങനെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ രാവിലെ ഞാൻ അടുക്കള എഴുന്നേറ്റ് ഈ ആഹാരമൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. അതിന് മാത്രം എന്താടി നിനക്കിരിക്കുന്നേ ഈ മുറിയിൽ ഒന്നിച്ച് കിടക്കാനായിട്ട്? തൊഴിലുഴപ്പുണ്ടേ അങ്ങനെ കൊള്ളാം, ഇത് അതുമില്ല. ഒരു വായിക്ക് പത്ത് പൈസയ്ക്ക് നിന്നെ കാണാൻ കൊള്ളാമെന്നൊക്കെ ചോദിക്കണം. രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, ദേ അമ്മേ, വെറുതെ ഇങ്ങനൊന്നും പറയില്ല കേട്ടോ എന്ന് പറയണ. പിന്നെ എങ്ങനെ പറയണോടി, എവിടെയോ കിടന്നാ നിന്നെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്ന് ഏ രവിയേട്ടനാ. എന്നിട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, കുപ്പത്തൊട്ടി കിടന്നതിനെയൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചന്ദ്ര കിടന്ന് പറയണം. രേവതി പറഞ്ഞു, ഒരു അക്ഷരം പോലും മിണ്ടിയേക്കല്ലെന്ന് പറയണം. എന്താടി നീ പറഞ്ഞേ? അതെ അതെ, എന്നെ കുറിച്ച് എന്ത് വേണം പറഞ്ഞു, പക്ഷെ എന്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞാണ്ടല്ലോ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയണേ. ഞങ്ങള് കുപ്പത്തൊട്ടി കിടന്നവരായിരിക്കും, പക്ഷെങ്കിൽ നല്ല അന്തസ്സോട് കൂടിയിട്ട് അമ്മ ജീവിച്ചോണ്ടിരുന്നേ, അല്ലാതെ ഇതേ മറ്റുള്ളവരുടെ കട്ടും മോഷ്ടിച്ചൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വന്നു.
ചന്ദ്രമതി പറഞ്ഞു, നീ ഉണ്ടാക്കണ്ടേ, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എന്റെ മോന് വേണ്ടിയിട്ട് എനിക്ക് ഉണ്ടാക്കാൻ അറിയാന്ന് പറയാ. അമ്മ തന്നെയും കൊണ്ട് ഉണ്ടാക്കിയാൽ മതി, ഞാൻ എന്താണല്ലോ ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല, അത്യാവശ്യമുള്ളത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോകണം. രേവതിക്ക് കട്ട കലിപ്പായിരുന്നു. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. കാണിച്ചു കൊടുക്കാന്നുള്ള മട്ടില്ല ചന്ദ്രമതി അടുക്കളയിൽ നിൽക്കുകയാണ്. ആ സമയം സച്ചി എന്ത് ചെയ്യണം, പുറത്ത് കാറൊക്കെ തുടച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പൊ അന്ന് കാറൊക്കെ തുടച്ച് പെറുക്കി കഴിയിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു വണ്ടി അങ്ങോട്ട് വന്ന് വണ്ടിക്കകത്ത് രണ്ടുപേരിറങ്ങി. എന്നിട്ട് പറഞ്ഞു, അതെ ഇത് രവീന്ദ്രൻ സാറിന്റെ വീടല്ലേ എന്ന് ചോദിക്കുക. അതെ എന്ന് പറയണ. അതൊരു എ സി ഡെലിവറി ചെയ്യാൻ വന്നാന്ന് പറയണ. എ സി ഡെലിവറി ചെയ്യാനോ? ഏ നീക്ക് അഡ്രസ്സ് മാറിപ്പോയതായിരിക്കും, നിങ്ങൾ ഒന്നുകൂടെ നോക്കാൻ പറയണ. അച്ഛൻ എ സിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലോ, എ സി വാങ്ങുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ ഇതെങ്ങനെയാ? പിന്നെ അവർ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് അത് രവീന്ദ്രൻ സാറിന്റെ ഇത് തന്നെയല്ലേ, വീട് തന്നെയല്ലേ, രവീന്ദ്രൻ എന്നാണ് ടു അഡ്രസ്സ് കിടക്കുന്നത്, ഇത് ഫ്രം അഡ്രസ്സ് കിടക്കുന്ന ഒരു മധുസൂദനാന്ന് പറയണേ. ഏ മധുസൂദനോ? ഏ വർഷയുടെ അച്ഛനാണല്ലോ. പെട്ടെന്ന് തന്നെ അഡ്രസ്സ് വാങ്ങി നോക്കുവാണ്. അല്ല എന്താ അഡ്രസ്സ് ശരിയല്ലേന്ന് ചോദിക്കുക. അഡ്രസ്സൊക്കെ ശരി തന്നെയാ, പക്ഷെ എ സി ഇവിടെ വേണ്ടാന്ന് പറയണ. എ സി വേണ്ടെന്നോ? വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, അത്ര തന്നെയെന്ന് പറയണ. അയ്യോ അങ്ങനെ പറയരുത്, ഞങ്ങളോട് ഡെലിവറി ചെയ്യാൻ പറഞ്ഞു, അഡ്രസ്സ് തന്നു, ഞങ്ങൾക്ക് ഇതവിടെ ഡെലിവറി ചെയ്തിട്ട് പോകാനേ പറ്റുള്ളൂ എന്ന് പറയാണ്. വേണ്ടെന്ന് പറഞ്ഞാ വേണ്ടാന്ന് പറയാ, അങ്ങനെ പറയരുത്, ഞങ്ങൾക്കിത് തിരികെ കൊണ്ടാൻ പറ്റില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, ആ അഡ്രസ്സെല്ലാം അവരുടെ ഫോൺ നമ്പർ കാണുമല്ലോ, അതിങ്ങോട്ട് താട്ട് ഞാൻ വിളിക്കാന്ന് പറയണം. അങ്ങനെ സച്ചി എന്ത് ചെയ്യാണ്, ആ അഡ്രസ്സെല്ലാം ആ ഫോൺ നമ്പർ ഇങ്ങോട്ട് വാങ്ങി. അതിനകത്ത് കൊടുത്തിരുന്ന ഫോൺ നമ്പർ മഹിമയുടെ ആയിരുന്നു. അതിനകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ കോൾ എടുത്ത് കഴിഞ്ഞ് മഹിമ ചോദിച്ചു, ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ രവീന്ദ്രന്റെ മകൻ സച്ചിയാന്ന് പറയണം. ആ സച്ചിയോ നീയോ, നീ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. അതെ നിങ്ങളോട് ഡെലി നിങ്ങൾ ഡെലിവറി ചെയ്യാനായിട്ട് എ സി കൊടുത്തു വിട്ടായിരുന്നു ചോദിക്കണം. ആ കൊടുത്തു വിട്ടായിരുന്നു. അത് ആരോട് ചോദിച്ചിട്ടാ കൊടുത്തു വിട്ടെ? അല്ല കഴിഞ്ഞ തവണ ഞാനവിടെ വന്ന സമയത്ത് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വന്ന സമയത്ത് ഭയങ്കര ചൂടല്ലായിരുന്നോ ഹാളില്? അപ്പൊ ഹാളിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്നര ലക്ഷം രൂപയുടെ വില കൂടിയൊരു എ സി വാങ്ങി കൊടുത്തു വിട്ടേന്ന് പറയണം. ഹോ അതാണല്ലേ, അതെ എ സി വാങ്ങാനൊക്കെ ഇവിടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ വാങ്ങിച്ചോളാന്ന് പറയണം. അത് പിന്നെ ഇതെന്റെ ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി എന്ന് പറയാ. നിങ്ങളുടെ സമ്മാനമൊന്നും ഇവിടെ വേണ്ട, പറഞ്ഞു കേട്ടല്ലോ. അതെ അച്ഛന് ഞങ്ങൾ മൂന്ന് ആൺമക്കളുണ്ട്, ഞങ്ങൾ മേടിച്ചോളാം, ഞങ്ങൾക്ക് ഇങ്ങനെ എന്താണ് ധർമ്മം തരേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ സച്ചി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹിമ പറഞ്ഞു, എന്താ സച്ചി പറയണേ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ സാധനമല്ലെന്ന് പറയും. അത് കുഴപ്പമില്ല, നിങ്ങളത് തിരിച്ച് റിട്ടേൺ എടുക്കണമെന്ന് പറയണം, ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല എന്നും പറഞ്ഞിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യാണ്. അതിനുശേഷം അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഈ എ സി എവിടെ നിന്നാണ് എടുത്തത്, അവിടെ തന്നെ തിരികെ കൊണ്ട് കൊടുത്തേക്കാൻ പറയണം, നിങ്ങളുടെ ആ വീട്ടിലേക്ക് തന്നെ തിരികെ കൊണ്ട് കൊടുത്തേക്ക് എന്ന് പറയണം. വീട്ടിലേക്കോ? അതെ, അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവന്മാര് ആ എ സിയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഫോൺ വെച്ച് കഴിഞ്ഞ് മഹിമയ്ക്ക് ഒട്ടും സഹിച്ചില്ല. മധുസൂദനൻ വന്നിട്ട് ചോദിച്ചു, എന്താ മഹിമേ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ ആ എ സിയുടെ കാര്യത്തില് ആ സച്ചിയെ വിളിച്ച് അവൻ വിളിച്ചിട്ട് പറഞ്ഞു, എ സി അവിടെ ഇറക്കുന്നില്ല, എ സി ഇങ്ങ് തിരികെ കൊടുത്തു വിടുവെന്ന്. അതെന്താ അവന് വേണ്ട പോലും.
കണ്ടില്ലേ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല മധുവേട്ട. എന്താണെങ്കിലും ചന്ദ്രമതിയോട് പറയും, രണ്ടിലൊന്നും അറിഞ്ഞിട്ട കാര്യമുള്ളെന്ന് പറയാണ്. മധുസൂദനൻ പറഞ്ഞു, എടി ഇതാണ് നിന്റെ തലയ്ക്കകത്ത് ബുദ്ധിയും ബോധം ഇല്ലെന്ന് പറഞ്ഞ. അതെന്താ, നമ്മൾ എ സി ഏത് കടയിൽ നിന്നാ വാങ്ങിയത്? അത് സുധിയുടെ കടയിൽ നിന്ന് ആണല്ലോ. ആദ്യത്തെ കച്ചവടം എല്ലാവരും ചോദിക്കും. അതെ, ആദ്യത്തെ കച്ചവടമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ആ രേവതി എന്തോ മിക്സ് ചെയ്തെന്ന് വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി തടയുകയാണ് ചെയ്തേ. പിന്നീട് ഒന്നര ലക്ഷം രൂപയുടെ എ സിയുടെ ഇത് തന്നെ ആദ്യത്തെ കച്ചവടമായിട്ട് നടന്നേന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ് കിട്ടിയൊരു അവസരം ഇതെന്ന് പറയാണ്. അവസരമോ? അതെന്താ അങ്ങനെ പറഞ്ഞ മധു മധുവേട്ട? എടി, ഈ എ സി നമ്മൾ കൊണ്ട് റിട്ടേൺ കൊടുക്കണം. നമ്മൾ ആദ്യം വാങ്ങിച്ച കച്ചവടമല്ലേ ഇത്, അല്ല ആദ്യം നടത്തിയ കച്ചവടമല്ലേ ഇത്. അതുകൊണ്ട് ഈ എ സി കൊണ്ട് തിരികെ കൊടുത്തിട്ട് പറയണം ഇത് തിരികെ തരാൻ വന്ന. കാരണം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ സച്ചി പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് തിരികെ തരാൻ വന്നാന്ന്. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേനും ഒരു കാര്യത്തിന് തീരുമാനമാവെന്ന് പറയണം. എന്ത് തീരുമാനം? വീട്ടിൽ കിടന്ന് നല്ല അലമ്പായിക്കോളും. സച്ചിയും സുധി ശ്രുതി എല്ലാം തമ്മിൽ നല്ല വഴക്കായിക്കോളും. ഇതിന്റെ പേരിൽ സച്ചിനെ എല്ലാവരും കൂടെ എടുത്തിട്ട് കുടയുമെന്ന് പറയണം. ആഹാ, അത് നല്ലൊരു കാര്യമാണല്ലോ. ഇടി കുടുംബത്തിൽ വഴക്കുണ്ടാക്കാൻ പറ്റിയൊരു അവസരം. എന്തായാലും നിനക്ക് ഏത് സമയത്താണ് ഇത് വാങ്ങാൻ തോന്നിയത്? അതൊരു നല്ല സമയം തന്നെയാന്ന് പറയണം. അങ്ങനെയാണ് ഞാൻ കാണിച്ചു കൊടുക്കാൻ മധുവേട്ട. ഈ മഹിമയോട് കളിച്ചാൽ എങ്ങനെയായിരിക്കും ആ സച്ചിനെ ഞാൻ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറയാണ്. ആ സമയം കടയില് സുധി ക്യാഷൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുവാണ്. അപ്പോൾ ഡീലർ ക്യാഷ് വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഡീലറിന്റെ കയ്യിലേക്ക് പൈസ കൊടുത്തു. ഈ സമയത്ത് അയാൾ പറഞ്ഞു, ദേ കുറഞ്ഞ നാളുകൾ കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കുറെ പ്രോഡക്ട്സ് ഒക്കെ വിറ്റഴിച്ചു. ഇത്ര ഇത് പെട്ടെന്ന് ഇത്ര വളർച്ച ഉണ്ടാകുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, അതെ ഞങ്ങളുടെ കടയിൽ നല്ല കച്ചവടം ഉണ്ടെന്ന് പറയാം. അതെ ഞങ്ങളുടെ പ്രോഡക്ട്സ് ഇത്ര വിറ്റഴിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു കാര്യമാന്ന് പറയാണ്. അങ്ങനെ ഡീലർ ഭയങ്കര സന്തോഷത്തോടുകൂടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാ, എത്ര പെട്ടെന്നല്ലേ, ഞാൻ ഇത്രയും ശ്രുതിയെക്കുറിച്ച് പ്രതീക്ഷിച്ചില്ല എന്ന് പറയണ. ശ്രുതി പറഞ്ഞു, പിന്നല്ലാതെ ഇപ്പൊ കുറെ ക്യാഷ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഡീലർക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കച്ചവടം നടന്നാൽ മാത്രമേ നമ്മുടെ കടയിൽ എന്തെങ്കിലും വരുമാനമാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നില്ലേ. അല്ല അയാൾ എന്തൊക്കെയോ നോക്കുന്നുണ്ടല്ലോ, അയാൾ വാങ്ങുമോ ശ്രുതി എന്ന് ചോദിക്കുവാണ്. കടയിലൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു, അയാൾ വാങ്ങും, അതിനു വേണ്ടി അയാൾ നോക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. മഹിമയെ കണ്ടപ്പോ ശ്രുതിക്ക് ശ്രുതിയും ഭയങ്കര സന്തോഷം. ഇനി എന്തേലും വാങ്ങാൻ വന്നായിരിക്കുന്നു കരുതിയിട്ട് ശ്രുതി പറഞ്ഞു, അതെ ആന്റി, ആന്റി ആദ്യത്തെ കച്ചവടം നടത്തിയത് പൊടി പൂരമായിരുന്നു. ദേ അതിനുശേഷം ഇവിടെ നല്ല വെച്ചടി വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോ ദിവസം നല്ല നല്ല കച്ചവടങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ പൈസ ഉണ്ടാകുന്നുണ്ട്, വരുമാനം മെച്ചപ്പെട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയാ ആന്റി, ആന്റി അല്ലേ ആദ്യമായിട്ട് ആദ്യത്തെ കച്ചവടം നടത്തിയത്, ഒന്നര ലക്ഷം രൂപയുടെ എ സി, അത് തന്നെ ഈ കടയ്ക്ക് വലിയൊരു കാര്യമാന്ന് പറയാണ്. ആ സമയം ഈ പറയുന്ന ശ്രുതിക്ക് ശ്രുതിക്കും അറിയത്തില്ല മഹിമ എന്തിനാ വന്നേന്നുള്ള കാര്യം അറിയത്തില്ലോ, എ സി തിരികെ കൊടുക്കാൻ വന്നാന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ഈ സമയത്ത് മഹിമ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയാ. എന്ത്? ആ എ സി തിരികെ എടുക്കണമെന്ന് പറയണം. തിരികെ എടുക്കാനോ? അത് കേട്ട് കഴിഞ്ഞപ്പോ ഞെട്ടിത്തെറിച്ചിരിക്കുക രണ്ടുപേരും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. അപ്പൊ ഇന്ന് കുറച്ച് സൗണ്ട് കുറച്ചായിട്ടാ പറയണേ, പനി ആയതുകൊണ്ട് ഒത്തിരി ഓളത്തിലൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, സൗണ്ടിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ക്ഷമിക്കണം കേട്ടോ.
അപ്പൊ എന്താണെങ്കിലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.